പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ക്യൂറിയോ ഈസോ ക്രിസ്റ്റോ എന്ന നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ മേശ, അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യം ഞാൻ ആമുഖമായിട്ട് കർത്താവിൻ്റെ മേശ അല്ലെങ്കിൽ ലോർഡ്സ് ടേബിൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. സാധാരണ ഇത് ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ്. നിങ്ങൾ ഇത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടേതായ ആ രീതിയിൽ ഇത് ചെയ്യുവാൻ സാധിക്കും. ആദ്യമായി ഈ മേശ സാധ്യമാക്കി തന്ന ആ പിതാവായ ദൈവത്തെ നമുക്ക് ഓർക്കാം. നന്ദിയോടെ, കടപ്പാടോടെ. ഹാബ, ആബ, യാഹ്വേ, ഞങ്ങളുടെ ദൈവ പിതാവേ, അങ്ങേക്ക് നന്ദി, സ്തോത്രം, ആരാധന. അങ്ങ് ഞങ്ങളെ രക്ഷിക്കുന്നു, ഞങ്ങളെ സ്നേഹിക്കുന്നു. അങ്ങ് നിത്യനായിരിക്കുന്നത് പോലെ അങ്ങയുടെ സ്നേഹവും കാരുണ്യവും നിത്യമത്രേ, അതൊരിക്കലും അസ്തമിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ അങ്ങയുടെ പ്രിയപ്പെട്ട പുത്രനെ യേശുക്രിസ്തുവിനെ ഞങ്ങളുടെ പാപപരിഹാരത്തിനായി കാൽവരിയിൽ ബലി കഴിച്ച് ഞങ്ങളെ നിത്യനാശത്തിൽ നിന്നും അങ്ങ് രക്ഷിച്ചത്. സാധാരണ ഈ ലോകത്തിലുള്ള മാതാപിതാക്കൾ മക്കളെ ചേർത്ത് പിടിക്കുമ്പോൾ ഈ ലോകത്തെ രക്ഷിപ്പാനായി പ്രിയപ്പെട്ട മകനെ കാൽവരി മലയുടെ നെറുകയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടു കൊടുത്ത ഒരൊറ്റ പിതാവേ ഉണ്ടാവൂ, അതങ്ങ് മാത്രമാണ്. എന്തുകൊണ്ടെന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനായ പുത്രനെ യേശുക്രിസ്തുവിനെ നൽകാൻ തക്കവിധം ദൈവം ഈ ലോകത്തെയും എന്നെയും എൻ്റെ കുടുംബത്തെയും അത്രയധികമായി സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് ഈ ലോകത്തെ ശിക്ഷയ്ക്ക് വിധിപ്പാനല്ല, പ്രത്യുത യേശുക്രിസ്തു വഴിയായി ഈ ലോകം രക്ഷിക്കപ്പെടേണ്ടതിനത്രേ. ഞങ്ങളെ രക്ഷിച്ചതിനായി അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഇനി ഈ കാൽവരി യാഗത്തിന് പൂർണ്ണ സാക്ഷിയായി തീർന്ന ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് ഓർക്കാം. പരിശുദ്ധാത്മാവെ, അങ്ങ് ഞങ്ങളുടെ ആത്മാവിൽ വസിച്ച് ഞങ്ങളുടെ ശരീരത്തെ അങ്ങയുടെ ആലയമാക്കിയിരിക്കുന്നു. ഈ ആലയത്തിനു വേണ്ട ആരോഗ്യം, സൗഖ്യം, യൗവനം, ദീർഘായുസ് എല്ലാം നൽകി ഈ ശരീരത്തെ കാത്തുകൊള്ളണമേ. യേശു കർത്താവ് തൻ്റെ നിർദോഷ രക്തം മറുവിലയായി നൽകി പിതാവിൽ നിന്ന് നേടിയെടുത്ത ആ കൃപയുടെ, നീതിയുടെ, സത്യത്തിൻ്റെ പാതയിലൂടെ പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്നു. ഞാൻ പരാജയപ്പെടുമ്പോഴെല്ലാം, പാപത്തിൽ വീഴുമ്പോഴെല്ലാം യേശു കർത്താവ് ആ കുരിശിൽ പൂർത്തിയാക്കിയ ആ ഏക നിത്യ സത്യ പൂർണ്ണയാഗം ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളെ രക്ഷിച്ച ആ യാഗം. സത്യത്തിൻ്റെ ആത്മാവെ, അങ്ങ് സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നു. പരിശുദ്ധാത്മാവെ, അങ്ങ് ഞങ്ങളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് റോഡ് അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും കോവിഡിൽ നിന്നും എല്ലാം കാത്തു സൂക്ഷിച്ച് യേശു ക്രിസ്തുവിൻ്റെ ചിറകിൻ കീഴിൽ ഞങ്ങളെ സൂക്ഷിച്ചിരിക്കുന്നു. മൂന്നാം സ്വർഗത്തിൽ യേശു കർത്താവിൽ ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നു. അത്യുന്നതനായ ദൈവം എൽ എലിയോൺ ഞങ്ങൾക്കായി ഒരുക്കിയ ആ സങ്കേതം, സർവശക്തനായ ദൈവം എൽ ഷഡായി ഞങ്ങൾക്കായി ഒരുക്കിയ ആ തണൽ, അതാണ് യേശു ക്രിസ്തു. അവിടെയാണ് പരിശുദ്ധാത്മാവ് നമ്മെ പാർപ്പിച്ചിരിക്കുന്നത്. ആ മാളിക മുറിയിൽ അവിടെ യേശു കർത്താവും യേശു ക്രിസ്തുവിനുള്ളവരും മാത്രമേ ഉള്ളൂ. മറ്റാർക്കും അവിടെ പ്രവേശിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് നാം എപ്പോഴും യേശു കർത്താവിൻ്റെ ചിറകിൻ കീഴിൽ സുരക്ഷിതരാണ്. ആ ബോധ്യം എപ്പോഴും നമുക്കുണ്ടാവണം. ഇനി നമുക്ക് യേശു കർത്താവിൻ്റെ ആ യാഗത്തിൻ്റെ ഓർമ്മയിലേക്ക് കടക്കാം. യേശു കർത്താവെ, അങ്ങ് സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അങ്ങ് ജീവിക്കുന്ന ആ ജീവൻ നൽകാനും അത് സമൃദ്ധമായി നൽകുവാനും വന്നു. ആ ജീവനിൽ ഞങ്ങൾക്കാവശ്യമായ ആരോഗ്യം, സൗഖ്യം, യൗവനം, ദീർഘായുസ്, സമാധാനം, സന്തോഷം, സംതൃപ്തി, പ്രത്യാശ എല്ലാമുണ്ട്. എന്നാൽ ഇതെല്ലാം നൽകാൻ അങ്ങേക്ക് പാടുപീടകൾ സഹിക്കേണ്ടി വന്നു. 39-ൽ പരം ചാട്ടവാറടികൾ ഒന്നിന് പുറകെ ഒന്നായി ആ ശരീരത്തിൽ ഏറ്റുവാങ്ങി ആ ശരീരത്തെ വിഭജിച്ചുകൊണ്ട് ഞങ്ങളുടെ സൗഖ്യത്തിന് അങ്ങ് മറുവില നൽകി. ഈശോയെ, അവിടുത്തെ അടിപ്പിണറുകളാൽ ഞങ്ങൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചിരിക്കുന്നു. ഇനി നമ്മൾ കർത്താവിൻ്റെ ശരീരം ഭക്ഷിക്കാൻ പോവുകയാണ്. ആ എലിമെൻറ്റ് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എടുത്തു പിടിക്കുക. ഓർക്കുക, നമ്മളിപ്പോൾ യേശു കർത്താവോടുകൂടി മാളിക മുറിയിലാണ്, മൂന്നാം സ്വർഗത്തിലാണ്, ഊട്ടുശാലയിലാണ്. ഇവിടെ യേശു കർത്താവ് സ്വന്തം കൈകളാൽ ആ കർത്താവിൻ്റെ അടിപ്പെട്ട ശരീരം നമുക്ക് തരുന്നു. ഇനി നമുക്ക് ആ ഓർമ്മയിലേക്ക് പ്രവേശിക്കാം. യേശു കർത്താവ് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അവിടുന്ന് നിർമ്മലമായ തൻ്റെ കരങ്ങളിൽ അപ്പമെടുത്ത് വിഭജിച്ച് ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് എൻ്റെ ശരീരമാവുന്നു, നിങ്ങളുടെ സൗഖ്യത്തിനായി വിഭജിക്കപ്പെട്ട എൻ്റെ ശരീരം വാങ്ങി ഭക്ഷിച്ച് എൻ്റെ ജീവനിൽ പങ്കുകാരാകും. ഇനി നമ്മൾ ഈ ഭാഗം നമ്മുടെ കുടുംബത്തിൻ്റെ സ്വന്തമാക്കണം. അപ്പോൾ നമ്മുടെ മക്കളുടെ പേരുകൾ എടുത്തു പറഞ്ഞ് നമ്മളിത് കഴിക്കണം. എൻ്റെയും കുടുംബത്തിൻ്റെയും ആരോഗ്യത്തിനായി, സൗഖ്യത്തിനായി, യൗവനത്തിനായി, ദീർഘായുസിനായി തല്ലിച്ചതയ്ക്കപ്പെട്ട, അടിച്ചു നുറുക്കപ്പെട്ട, വിരൂപമാക്കപ്പെട്ട എൻ്റെ യേശു കർത്താവിൻ്റെ നിർമ്മല ശരീരം. ഇനി നിങ്ങൾ വിശ്വാസത്തോടെ അത് കഴിക്കുക. യേശു കർത്താവ് അരുളി ചെയ്തു, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ്റെ അപ്പമാവുന്നു. ഈ അപ്പം എൻ്റെ ശരീരമാകുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവൻ എന്നേക്കും ജീവിക്കും, മരിച്ചാലും ജീവിക്കും. ഇനി നമ്മൾ യേശു കർത്താവിൻ്റെ ഈ അടിപ്പെട്ട ശരീരം ഭക്ഷിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ, വേദനകൾ അവയെ സൗഖ്യമാക്കുന്ന ആ ഒരു പോയിന്റിലേക്ക് നാം പോകുന്നു. യേശു കർത്താവിൻ്റെ അടിപ്പെട്ട ആ ശരീരം ഭക്ഷിച്ചത് മൂലം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവിടുത്തെ അടിപ്പിണറുകളാൽ എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ യേശു കർത്താവ് നമ്മെ തൊടുന്നതായി വിശ്വസിക്കുക. ഓർക്കുക, യേശു കർത്താവിൻ്റെ അടിപ്പെട്ട ശരീരം നാം ഭക്ഷിച്ചു. കർത്താവായ ആ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവിടുത്തെ അടിപ്പിണറുകളാൽ നമുക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചതായി വിശ്വസിക്കാം. ഈശോ നമ്മളെ തൊടുന്നു. ആ വേദനയുള്ള ഭാഗത്ത്, ആ പ്രശ്നമുള്ള ഭാഗത്ത് നിങ്ങൾ കൈവയ്ക്കുകയോ അല്ലെങ്കിൽ അതേപ്പറ്റി ഓർത്ത് യേശു കർത്താവ് നൽകുന്ന അത്ഭുതകരമായ ആ സൗഖ്യം ഈ നിമിഷം നിങ്ങൾ വിശ്വാസത്താൽ സ്വീകരിക്കുക. യേശു കർത്താവ് നമ്മെ സ്പർശിക്കുന്നു, സൗഖ്യം നൽകുന്നു. ഇനി സംശയിക്കേണ്ട, സൗഖ്യം ലഭിച്ചു എന്ന വിശ്വാസത്താൽ മുന്നോട്ട് പോവുക. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അപ്പോൾ ആ രോഗം കർത്താവ് സുഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി വേണ്ടത് വിശ്വാസം മാത്രം. അങ്ങനെ എനിക്ക് ജീവൻ നൽകിയ ശേഷം, അത് സമൃദ്ധമായി നൽകിയ ശേഷം, യേശു കർത്താവ് എനിക്ക് നിത്യജീവൻ നൽകുവാൻ ആ അടിയെല്ലാം വാങ്ങി ക്ഷീണിച്ച് തളർന്ന് അവശനായി ആ വേദനയെല്ലാം സഹിച്ച് തകർന്നിരിക്കുന്ന ആ ഒരു വല്ലാത്ത അവസ്ഥയിലും ഭാരമേറിയ ആ കുരിശും ചുമന്നുകൊണ്ട് കാൽവരിയുടെ നെറുകയിലെത്തി. അവിടെ ഈ ലോകത്തിൻ്റെയും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സകല പാപങ്ങളും, ഞങ്ങൾ ചെയ്ത സകല നീച പ്രവൃത്തികളും, പാപം വരുത്തിവെച്ച ശാപങ്ങളും രോഗങ്ങളും വേദനകളും, എന്തിന് ഞങ്ങളുടെ ഭൗതിക മരണം പോലും ആ ശരീരത്തിലേറ്റുവാങ്ങി ഞങ്ങൾ മരിക്കേണ്ടയിടത്തിൽ ഞങ്ങളുടെ സ്ഥാനത്ത് ഞങ്ങൾക്ക് പകരമായി ഞങ്ങളായി അങ്ങ് ആ കുരിശിൽ അങ്ങയുടെ വിലപ്പെട്ട ജീവനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. യേശു കർത്താവേ, ഞങ്ങളെ രക്ഷിക്കുവാനായി അങ്ങ് ജനിച്ചു, ജീവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തു, സ്വർഗാരോഹണം ചെയ്തു. ഈശോയെ, അങ്ങ് മരിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങളാരും രക്ഷപ്പെടുമായിരുന്നില്ല. രക്തം ചിന്തി മരിച്ച് ഞങ്ങളെ രക്ഷിച്ചതിനായി എൻ്റെ യേശു രക്ഷകന് ഞാൻ നന്ദി പറയുന്നു. എന്നാൽ ഈ രക്ഷ അത്ര എളുപ്പത്തിൽ വന്നതല്ല. 6 മണിക്കൂറുകൾ യേശു കർത്താവ് തൻ്റെ ജഡത്തിൽ അനുഭവിച്ച ക്രൂരമായ വേദന, ഏകാന്തത, നിന്ന, പരിഹാസം, ഇവയുടെയെല്ലാം മധ്യത്തിൽ ഒന്ന് വിളിച്ചു പറയുവാൻ പോലും നിവൃത്തിയില്ലാതെ ആ വേദന തിന്ന് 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 നേടിത്തന്ന ഈ രക്ഷയെ അവഗണിക്കുവാനോ നിസ്സാരമായി കാണുവാനോ എനിക്കോ എൻ്റെ മക്കൾക്കോ അവരുടെ വരും കാല തലമുറകൾക്കോ ഒരിക്കലും ഒരിക്കലും കഴിയാതെ പോകട്ടെ. ഈശോയെ, ഞാൻ എൻ്റെ ഭാവി തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ രക്തത്താൽ എൻ്റെ എല്ലാ തലമുറകളെയും എൻ്റെ എല്ലാ മക്കളെയും രക്ഷിച്ച് അങ്ങയോട് ചേർക്കണമേ. ഈശോയെ, എൻ്റെ തലമുറകളിൽ ഒരു കണ്ണി പോലും അടർന്നു പോകാതെ എല്ലാവരെയും രക്ഷിച്ച് എല്ലാവരും സ്വർഗത്തിൽ സമ്മേളിക്കുവാൻ അങ്ങ് സഹായിക്കണമേ എൻ്റെ ഈശോയെ. അങ്ങനെ ആ കുരിശിൽ യേശു കർത്താവോടുകൂടി ഞങ്ങളും ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം നാൾ വചനസ്നാനത്താൽ ഉയർത്തെഴുന്നേറ്റ് ഇന്ന് യേശു ക്രിസ്തുവിൽ മൂന്നാം സ്വർഗത്തിൽ ഞങ്ങൾ ജീവിക്കുന്നു. യേശു കർത്താവ് സ്വർഗരാജ്യത്തിൽ എങ്ങനെയായിരിക്കുന്നുവോ അങ്ങനെ തന്നെ ഞങ്ങളും ഈ ഭൂമിയിൽ. യേശു കർത്താവ് കാൽവരിയിൽ ചിന്തിയ ആ നിർദോഷ ഞങ്ങളുടെ സകല പാപമാലിന്യങ്ങളും കഴുകി നീക്കി ഞങ്ങളെ നിത്യമായി വിശുദ്ധീകരിച്ചു. ആ രക്തം ഞങ്ങളെ നീതീകരിച്ചു. അങ്ങനെ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി കൃപയാൽ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു. എന്നാൽ ഈ രക്ഷ ഞങ്ങളുടെ സൽപ്രവർത്തികളാൽ നേടിയെടുത്തതല്ല. പ്രത്യുത യേശു ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ യോഗ്യതയാൽ പിതാവായ ദൈവം സൗജന്യമായി തന്ന ഈ രക്ഷയെ രണ്ട് കൈകളും നീട്ടി നന്ദിയോടെ കടപ്പാടോടെ ഞാൻ സ്വീകരിക്കുന്നു. മാത്രമല്ല, ഈ പ്രപഞ്ച സൃഷ്ടാവായ ഈ മഹാദൈവത്തെ സ്വന്തം പിതാവേ എന്ന് വിളിക്കുന്ന ആബാ ആബാ ആബി ആബി എന്ന് വിളിക്കുന്ന ആ പുത്രത്വത്തിൻ്റെ ആത്മാവിനെയും ആ നല്ല രക്ഷകൻ ഞങ്ങൾക്ക് തന്നു. ഇനി നമുക്ക് കർത്താവിൻ്റെ ആ രക്തത്തിൻ്റെ ഓർമ്മയിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ എവിടെയാണ്? കർത്താവോടുകൂടി ഊട്ടുശാലയിലാണ്, മൂന്നാം സ്വർഗത്തിലാണ്, അല്ലെങ്കിൽ മാളിക മുറിയിലാണ്. കർത്താവിൻ്റെ കൈകൾ കൊണ്ട് കർത്താവിൻ്റെ ആ രക്തം നമുക്ക് നൽകുന്നു. അപ്രകാരം തന്നെ പാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചൊല്ലി ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് എൻ്റെ രക്തമാകുന്നു, നിങ്ങളുടെ പാപമോചനത്തിനായി ചിന്തപ്പെട്ട പുതിയ ഉടമ്പടിയുടെ രക്തം. വാങ്ങിക്കുടിച്ച് എൻ്റെ നിത്യജീവനിൽ പങ്കുകാരാകുവിൻ. ഇനി അത് നമ്മുടെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയാക്കി മാറ്റണം. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പാപമോചനത്തിനായി കാൽവരിയിൽ ചിന്തപ്പെട്ട എൻ്റെ യേശു കർത്താവിൻ്റെ നിർദോഷ രക്തം. ഇനി ആ കപ്പിലിരിക്കുന്ന ആ കർത്താവിൻ്റെ ചിന്തപ്പെട്ട രക്തം കുടിക്കുക. യേശു കർത്താവെ, അങ്ങ് അനുഭവിച്ച അതിദാരുണമായ കുരിശുമരണവും അടക്കവും ഉയർപ്പും ഉത്ഥാനവും അങ്ങയുടെ പ്രത്യാഗമനം വരെ വിശ്വാസത്താൽ ഞാൻ ഏറ്റുപറയുന്നു. യേശു കർത്താവെ, വേഗം വരയണമേ. വാനമേഘങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് അങ്ങേക്കായി കാത്തിരിക്കുന്ന ഞങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകണമേ. അങ്ങേക്കായി ഇതാ ഞങ്ങൾ കാത്തിരിക്കുന്നു. തേജോമയമായ ആ മുഖം കണ്ടുകൊണ്ട് അങ്ങയുടെ അടുത്തേക്ക് എടുക്കപ്പെടുവാൻ അവിടുത്തെ മണവാട്ടിയായ ഞാൻ കാത്തിരിക്കുന്നു. പിതാവേ, അങ്ങയുടെ പുത്രനെയാണല്ലോ ഈ പാത്രത്തിലാക്കി എനിക്ക് തന്നത്.
ആ പുത്രനെ അടിച്ചു നുറുക്കി ആ നിർമ്മല ശരീരം എൻ്റെ സൗഖ്യത്തിനായി എനിക്ക് ഭക്ഷിപ്പാൻ തന്നു. ആ പൊന്നോമന പുത്രനെ കാൽവരിയിൽ പച്ചയ്ക്ക് കൊന്ന് ആ ശരീരത്തിൽ നിന്നും ഇറ്റിറ്റു വീണ് ആ നിർദോഷ രക്തം എൻ്റെ പാപമോചനത്തിനായി എനിക്ക് കുടിപ്പാൻ തന്നു. Thank you daddy, thank you for your amazing love, for your saving love. അവസാനമായി പിതാവേ, ഈ പാത്രത്തിൽ നിന്നും ഉയരുന്ന യേശു കർത്താവിൻ്റെ രക്തത്തിൻ്റെ സുഗന്ധം അങ്ങയുടെ സന്നിധിയിലെത്തുമ്പോൾ അങ്ങയുടെ പ്രിയപ്പെട്ട പുത്രനെക്കുറിച്ചുള്ള ഓർമ്മകൾ അങ്ങയുടെ മനസ്സിലോട്ട് ഇരച്ച് കയറും. ആ പുത്രൻ ഞങ്ങളെ രക്ഷിപ്പാനായി ആ കുരിശിൽ പൂർത്തിയാക്കിയ ആ മഹായാഗം അങ്ങ് ഓർമ്മിക്കും. മരണത്തോളം അങ്ങയെ അനുസരിച്ച് അങ്ങേക്ക് കീഴ്വഴങ്ങി ജീവിച്ച് ആ പുത്രനെക്കുറിച്ചോർത്ത് അങ്ങ് അഭിമാനിക്കും. പിതാവേ, യേശു കർത്താവിനെക്കുറിച്ചുള്ള ചിന്തകളാൽ അങ്ങയുടെ മനസ്സും ഹൃദയവും നിറയട്ടെ. ആ മധുരിക്കുന്ന ഓർമ്മകൾ അങ്ങേക്ക് നിത്യസന്തോഷം പകരട്ടെ. നമ്മുടെ ഈ അനുസ്മരണം ഇവിടെ തീരുന്നു. ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ളത്, എല്ലാ ദിവസവും വീട് വിട്ട് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഭാര്യയും മക്കളും അച്ഛനും അമ്മയും എല്ലാവരും കൂടി ചേർന്നിരുന്ന് ബൈബിൾ വായിച്ച് വചനം ധ്യാനിച്ച് ഈ കർത്തൃമേശ ആഘോഷിച്ചിട്ട് മാത്രമേ നിങ്ങൾ പുറത്തേക്ക് പോകാവൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഒരു വലിയ വിജയമായി തീരും. ആ ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. അങ്ങനെ എല്ലാ ദിവസവും യേശു കർത്താവിനെ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോവുക. ആമേൻ.